കല്യാണം കഴിഞ്ഞ എല്ലാവരും മാനസികമായിട്ട് ചേരാറില്ല. കാരണം സ്വഭാവത്തിന് നല്ല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഭർത്താവിൻ്റെ നിന്ന് കിട്ടേണ്ടതൊന്നും ഭാര്യയ്ക്ക് കിട്ടാറുമില്ല. അപ്പോൾ ചില സ്ത്രീകൾ ക്ഷമിക്കും, ചില സ്ത്രീകൾ അത് സഹിക്കുകയായിരിക്കും. പക്ഷെ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാൻ എന്തായാലും സ്ത്രീകൾക്ക് കഴിയില്ല. അപ്പോൾ അവരെ സ്നേഹിക്കുന്ന ഒരു പുരുഷനെ അവരെന്തായാലും കണ്ടെത്തും. അത് ഈ നക്ഷത്രക്കാരാണ്. കല്യാണം കഴിഞ്ഞ ചില നക്ഷത്രത്തിലെ സ്ത്രീകൾ പുരുഷന്മാരെ ചതിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വേറൊരു പുരുഷനെ ഇഷ്ടപ്പെടാനുള്ള കാരണം അവരുടെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ അവർക്ക് എനർജി കൂടുതലാണ്, അവർക്ക് ഫ്രീഡം വളരെ കൂടുതൽ വേണം. അവരുടെ ഡിസിഷൻ എപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിരിക്കും. അവർ വേറൊരാളുടെ അടുത്ത് ചിലപ്പോൾ അനുവാദം ചോദിച്ചു എന്ന് വരില്ല. അതുപോലെ തന്നെ കൺട്രോൾഡ് ആയാൽ അശ്വതി നക്ഷത്രത്തിലെ സ്ത്രീകൾ അവർ ദൂരേക്ക് പോവും, മാനസികമായിട്ട് അവർ അടുപ്പമില്ലാണ്ടാവും. അവർ ഓൾറെഡിയേ നല്ല ബോൾഡായിരിക്കും. പോരാത്തതിന് ഉള്ളിൽ ഇമോഷണൽ കെയർ അവർക്ക് നന്നായിട്ട് വേണം. ബോൾഡാണ്, അവള് അനുസരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താക്കന്മാർ ചിലപ്പോൾ ഇമോഷണലി സപ്പോർട്ട് ചെയ്യാൻ പോയിന്ന് വരില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവരെ ഇഷ്ടപ്പെടുന്ന ഒരാളെ അവർ തേടിപ്പോവും. അതുകൊണ്ട് ഇവർ ചതിക്കാൻ സാധ്യത വരുന്നത് എന്താ വെച്ചാൽ ഭർത്താവ് ഓവർ കൺട്രോൾ ചെയ്താൽ അവർ മറ്റൊരാളിൽ ഫ്രീഡം എന്തായാലും തേടും. Sexual and romantic life monotonous ആണെങ്കിൽ എക്സൈറ്റ്മെൻറ്റിന് വേണ്ടി പുറത്ത് നോക്കിയെന്നും വരാം. അപ്രീസിയേഷൻ കിട്ടാതായാൽ മറ്റൊരാൾ പറഞ്ഞു കൊടുക്കുന്ന ചെറിയൊരു നീ വളരെ സ്പെഷ്യലാണ് എന്ന് കേട്ടാൽ പോലും ഇവർ വഴുതി പോവാനും സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകൾ നിങ്ങളെ വിട്ടിട്ട് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരെ അത്യാവശ്യം ഫ്രീഡം കൊടുക്കുക എന്ന് വെച്ചിട്ട് ഒരുപാട് ഭരിക്കാൻ നിൽക്കരുത്. നിങ്ങൾ എന്തായാലും അവരെ കൺട്രോൾ ചെയ്യുകയും വേണം. നിങ്ങളൊരു ഡിസിഷൻ എടുക്കുകയാണെങ്കിൽ അവളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ ചോദിക്കണം. ഒരു റൊമാൻസ് അലവ് വയ്ക്കുക. അതായത് അശ്വതി നക്ഷത്രത്തിലെ സ്ത്രീകൾ അവരുടെ ജീവിതത്തിൽ പാഷനായിരിക്കും അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് എന്തായാലും നിങ്ങളും കൂട്ടു നിൽക്കുക. പിന്നെ എപ്പോഴും അപ്രീസിയേഷൻ കൊടുക്കുക. ചെറിയ കോംപ്ലിമെൻ്റ് ആണെങ്കിൽ പോലും അവരത് സ്ട്രോങ്ങിൽ അറ്റാച്ച് ചെയ്യും. പിന്നെ കമ്മ്യൂണിക്കേഷനാണ്. എന്ത് ഡൗട്ട്സ്, ഫ്രസ്ട്രേഷൻ ഇങ്ങനെ ഉണ്ടെങ്കിലൊക്കെ എല്ലാം ഓപ്പണായിട്ട് അവരെ ഷെയർ ചെയ്യുക. അതുപോലെ ട്രസ്റ്റ് ആൻഡ് റെസ്പെക്റ്റ്, സസ്പീഷ്യസ് കാണിക്കാണ്ട് ഒരു മറയും നിങ്ങൾ വെക്കാനും പാടില്ല. നന്നായിട്ട് കെയറും ചെയ്യുക. അടുത്ത് ചതിക്കാൻ സാധ്യതയുള്ള സ്ത്രീ ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിലെ സ്ത്രീ എന്തായാലും കുറച്ച് ഇമോഷണലാണ്, നല്ല ബ്യൂട്ടി ആയിരിക്കും, പോരാത്ത അട്രാക്ഷനിലും നല്ല വേഗത കൂടുതലാണ്. ഇവർ ചതിക്കാൻ കാരണം ഇവരുമായിട്ടുള്ള ഫിസിക്കൽ ഇൻറ്റിമസി നിങ്ങൾ കുറച്ചാൽ മറ്റൊരാൾക്കൊപ്പം ഇവർ പോവാൻ സാധ്യത വളരെ കൂടുതലാണ്. അവരുടെ ഇമോഷൻസ്, അവരുടെ വികാരം പീക്കിൽ എത്തണ വരെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ എന്തായാലും അവർ നിങ്ങളെ ചതിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ മാത്രം സ്വാർത്ഥത അവിടെ ഉപയോഗിക്കുകയാണെങ്കിൽ അവർ അവരെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരാളുടെ കൂടെ എന്തായാലും പോവും. അപ്പോൾ നിങ്ങൾ എന്തായാലും അവരുടെ അഫെക്ഷൻ, ടച്ച്, കെയർ, കുറച്ച് കൂടുതൽ ടൈം, ഇതെല്ലാം കണ്ടിന്യൂ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അടുത്ത അവിട്ട നക്ഷത്രത്തിലെ സ്ത്രീകളാണ്. ഇവരുടെ സ്വഭാവം എന്താ വെച്ചാൽ ഇവർ നല്ല ഇൻ്റലിജൻ്റ് ആണ്, ഫ്രീഡം ലവറാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. ഇവരടുത്ത് എന്ത് ചെയ്യുന്നു ഒരു ഐഡിയ ഉണ്ടാവില്ല ഈ സ്ത്രീകൾ. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും സസ്പീഷ്യസ് കാണിച്ചാൽ, നിങ്ങൾ ഇറിറ്റേഷൻ എപ്പോഴും അവർക്ക് കൊടുത്തും കൊണ്ടിരുന്നാൽ അവരെന്തായാലും നിങ്ങളെ ചതിക്കും. അതുകൊണ്ട് ഇത്രയും സ്ത്രീകളെ നിങ്ങൾ എന്തായാലും ഇറിറ്റേറ്റ് ആക്കരുത്. കുറച്ച് പൂച്ചയുടെ സ്വഭാവമാണ്. പൂച്ചയ്ക്ക് പലപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കേണ്ട ഒരവസ്ഥ വരും. എന്നാൽ അവർക്ക് കെയർ വേണമെന്ന് തോന്നുന്ന സമയത്ത് അവർ പറയൂല, നിങ്ങളത് കൊടുക്കുകയും വേണം. പക്ഷെ എന്നാലും അവരൊരു ഹിന്റ് സിഗ്നലൊക്കെ തരും. ആ സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ കെയർ ചെയ്യുക, എപ്പോഴും ട്രസ്റ്റ് വർത്തിയായിട്ട് ഇരിക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു ഫ്രണ്ട്സിന് ബിഹേവ് ചെയ്യണ പോലെ തന്നെ അവരുടെ അടുത്ത് ബിഹേവ് ചെയ്യണം. ഒരു ഭാര്യയുടെ അടുത്ത് ബിഹേവ് ചെയ്യണ പോലെ അടിച്ചമർത്തണ രീതിയിൽ എന്തായാലും ബിഹേവ് ചെയ്യരുത്. അവിടെ ഫെയ്ത്ത്, ട്രസ്റ്റ്, ഫ്രണ്ട്ഷിപ്പ് ഇതെല്ലാം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. അടുത്തത് വിശാഖ നക്ഷത്രത്തിലുള്ള സ്ത്രീകളാണ്. വിശാഖ നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ അവരുടെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ നല്ല ഹൈലി ഇമോഷണൽ ആണ്. അതുപോലെ സ്ട്രോങ് ഡിസയർ ആണ്. അവർ ഒരു കാര്യത്തിലും വലിയ രീതിയിൽ റെസ്റ്റ് എടുക്കില്ല. അവർക്ക് അങ്ങനെ വെറുതെ ഇരിക്കാനും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അവരെന്തായാലും നിങ്ങളുടെ ആഗ്രഹത്തിന് എന്തായാലും നല്ല രീതിയിൽ സപ്പോർട്ടും ചെയ്യും. അവർ നല്ല മാനിപ്പുലേറ്ററുമാണ്. അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും അവർക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങനെ ഒരു ഭാര്യയാണ് നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവർ ചതിക്കാൻ കൂടുതലും കാരണം നിങ്ങളായിട്ട് അവർക്കൊരു ഇമോഷണൽ ബോണ്ടിങ് ഇല്ലാത്തത് കൊണ്ട് മാത്രമായിരിക്കും. അവർക്ക് ഫിസിക്കൽ റിലേഷൻഷിപ്പ് രണ്ടാം സ്ഥാനമാണ്. അതുകൊണ്ട് ഈ ഇമോഷണൽ ബോണ്ടിങ് കിട്ടാണ്ടിരുന്ന അവരുടെ മനസ്സ് നിങ്ങൾ തൊടാണ്ടി ഇരുന്നാൽ എന്തായാലും അവരെ മനസ്സ് തൊടുന്ന ഒരാളുടെ കൂടെ അവർ പോയിരിക്കും. നിങ്ങൾ വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീന്റെ ഭർത്താവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കണം. ഷെയർ ചെയ്യാൻ നിങ്ങൾ പരമാവധി അവരുടെ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുള്ളൊരു ടൈം നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കണം. അതാണ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. ടൈം അവരുടെ കൂടെ നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യും. അടുത്ത ചിത്തിര നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളാണ്. ഇവർ നല്ല സ്റ്റൈലിഷാണ്, നല്ല ബോൾഡാണ്, അത്യാവശ്യം പെർഫെക്ഷൻ നോക്കണവരാണ്, സ്റ്റൂബോണും കൂടിയാണ്. ഇവർ നിങ്ങളെ ചതിക്കാൻ സാധ്യത കൂടുതലും നിങ്ങൾ അവരെ കുറ്റപ്പെടുത്തിയാൽ അവരെന്തായാലും നിങ്ങളെ വിട്ടിട്ട് പോവും. ഒരുപാട് കുറ്റപ്പെടുത്തരുത്. സഹനശീലം കുറച്ച് കൂടുതലുള്ളവരാണ്. പക്ഷെ നിങ്ങൾ വെറുതെ കുറ്റം പറയരുത്. പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് ഒട്ടും പറയരുത്. ക്രിട്ടിസൈസ് ചെയ്യുകയാണെങ്കിൽ ഒരു നല്ലത് പറയുക, അതിൽ മോശമുണ്ടെങ്കിൽ മോശം കാര്യം പേഴ്സണൽ സ്പേസിൽ പറയുക, അല്ലാണ്ട് പബ്ലിക്കായിട്ട് പറയരുത്. അതുകൊണ്ട് നിങ്ങൾ അവരുടെ എല്ലാ കാര്യത്തിനും അവരെ സപ്പോർട്ട് മാത്രം ചെയ്താൽ മതി. അതുപോലെ ഓവറായിട്ടും കുറ്റം പറയണത് അവോയ്ഡ് ചെയ്താൽ മതി. അപ്പോൾ ഒരിക്കലും ചിത്തിര നക്ഷത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ നിങ്ങളെ ചതിക്കുകയില്ല. പൂര നക്ഷത്രക്കാരുടെ സ്വഭാവം പൊതുവെ ഇവർ നല്ല സോഷ്യലാണ്. കുറെ ബോയ് ഫ്രണ്ട്സ് ഇവർക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇവർ നല്ല സ്റ്റൈലായിട്ട് നടക്കുള്ളൂ, സ്റ്റൈലിഷുമാണ്, ഗ്ലാമറിന് നല്ല പൈസ ചെലവാക്കുകയും ചെയ്യും. ഇവർ നിങ്ങളെ ചതിക്കാൻ കാരണമുണ്ടെങ്കിൽ നിങ്ങൾ പബ്ലിക് അറ്റൻഷൻ മറ്റൊരാൾക്ക് കൊടുത്താൽ ഇവർ കൂടുതലും നിങ്ങളെ ചതിക്കും. അറ്റൻഷൻ ഇവർക്ക് തന്നെ കൊടുക്കും. കാരണം അവർ ഗ്ലാമർ ആവണം, അവർക്ക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അവർ നന്നായിട്ട് നടക്കുകയാണെങ്കിൽ അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യുക, ഔട്ടിങ്ങിനൊക്കെ എപ്പോഴും കൊണ്ടുപോവുക, അതുകൊണ്ട് സോഷ്യൽ റെസ്പെക്റ്റ് അവരെ നൽകുക. എന്നാൽ മൊത്തത്തിൽ അഴിച്ചു വിടാൻ പാടില്ല, ചെറിയ ടോക്സിസിറ്റി കൊണ്ടുവരുന്നതും നല്ലതായിരിക്കും. അതായത് പിന്നെ തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർ പൊതുവെ ഫൺ ലവിങ് ആണ്, ഫ്രീഡം സീക്കറുമാണ്. അതുകൊണ്ട് ഇവർ നിങ്ങളെ ചതിക്കാൻ കാരണമുണ്ട് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ ഓവറായിട്ട് കൺട്രോൾ ചെയ്താലും നിങ്ങൾ ഓവറായിട്ട് ട്രഡീഷണൽ സെറ്റപ്പ് ഇവരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും ഇവരെന്തായാലും നിങ്ങളെ ചതിച്ചിട്ട് പോവും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും തിരുവാതിര നക്ഷത്രത്തിൽ പെടുന്ന ഒരു സ്ത്രീയെ ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കണം. നിങ്ങൾ പേഴ്സണലി ഒരു മോഡേൺ തിങ്കിങ് ആസ്പെക്റ്റ് എന്തായാലും കൊണ്ടുവരണം. നിങ്ങൾ വൈഡായിട്ട് ചിന്തിക്കാനുള്ള ഒരു പഠനം നിങ്ങൾ പേഴ്സണലി നടത്തണം. അപ്പോൾ തിരുവാതിര നക്ഷത്രത്തിലെ ഒരു സ്ത്രീ നിങ്ങളെ എന്തായാലും ചതിക്കാൻ സാധ്യതയില്ല. പിന്നെ മകീര നക്ഷത്രമാണ്. മകീര നക്ഷത്രം പൊതുവേ ഇൻഡിപെൻഡന്റ് തിങ്കറാണ്. അവർ ഒടുക്കത്തെ ബുദ്ധിയായിരിക്കും ഇവർക്കുണ്ടാവുക. അവർ ക്ലവറാണ്, അവർ നല്ല മാനിപ്പുലേറ്ററുമാണ്. അപ്പോൾ ഇവർ നിങ്ങളെ ചതിക്കാൻ കാരണമുണ്ടെങ്കിൽ എന്തായാലും അവരുടെ ഐഡിയാസിനെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. ഇത് നല്ലൊരു ബുദ്ധിയാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടാവില്ല. അത് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് അവരുടെ ഐഡിയാസിനെ റെസ്പെക്ട് ചെയ്യുക, ഡിസിഷനിൽ നിങ്ങൾ ഇൻവോൾവ് ചെയ്യുക, അവരുടെ ഒപ്പീനിയനെ വാല്യൂ കൊടുക്കുക. അത് കൂടുതൽ ശരിയാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ തെറ്റിപ്പോകാം, പക്ഷെ തെറ്റിപ്പോയാലും ബ്ലെയിം ചെയ്യാൻ പാടില്ല. സാരമില്ല എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അടുത്ത രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ നല്ല ചാമിങ് ആയിരിക്കും. അടുത്ത രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാരിലെ സ്ത്രീ പൊതുവെ ചാമിങ് ആയിരിക്കും, നല്ല റൊമാൻറ്റിക് ആയിരിക്കും, നല്ല ബ്യൂട്ടി കോൺഷ്യസ് ആയിരിക്കും. ഇവർ നിങ്ങളെ ചതിക്കുന്നുണ്ടെങ്കിൽ, ചതിക്കണമെന്ന് തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇവരെന്തായ നിങ്ങൾ ടൂ മച്ച് ജലസി എന്തായാലും നിങ്ങൾക്കുണ്ടാവും. അതുപോലെ സസ്പീഷ്യൻസ് പാർട്ട്നേഴ്സിൻ്റെ നിന്ന് കിട്ടുമ്പോഴും ഇവർ ചതിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതും കൊണ്ട് നിങ്ങൾ എപ്പോഴും ഒരു വിശ്വാസം ഇവരുടെ ബിൽഡ് ചെയ്തെടുക്കണം. ട്രസ്റ്റ് ബിൽഡ് ചെയ്യുകയാണെങ്കിൽ ഇവർ കൂടുതലും ചതിക്കില്ല. അതുപോലെ നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ അവരൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യാണ്ടിരിക്കുകയാണെങ്കിലും ഇവരെന്തായാലും ചതിക്കില്ല. അടുത്ത കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ പൊതുവേ നല്ല അട്രാക്റ്റീവാണ്, ആർട്ടിസ്റ്റിക്കാണ്, അവർ ഭയങ്കര കറങ്ങാൻ ഭയങ്കര ഇഷ്ടമുള്ളവരുമാണ്. ഇവർ നിങ്ങളെ ചതിക്കാൻ കാരണമുണ്ടെങ്കിൽ നിങ്ങൾ ബോറനായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടാവില്ല, നിങ്ങൾ പ്രഡിക്റ്റബിൾ ആയിരിക്കും. അതും കൊണ്ട് നിങ്ങൾ എപ്പോഴും അവരെ ട്രാവലിന് കൊണ്ടുപോകണം. കോമഡി പറയാനോ അല്ലെങ്കിൽ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലൈഫ് ബാലൻസ് ചെയ്യാൻ പറ്റും. അടുത്ത ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാരുടെ സ്വഭാവം ആക്ച്വലി അവർ ഇമോഷണൽ ബ്യൂട്ടിയിലും അട്രാക്ഷനിലും പെട്ടെന്ന് അവർ ആകർഷ്ടാവും. പോരാത്തതിന് അവർ സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ സെൻസിറ്റീവായ ഒരാൾ കരയുമ്പോൾ അവരെ സമാധാനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരത് കരഞ്ഞ് കഴിയട്ടെ, നിങ്ങളൊന്ന് കേൾക്കാനുള്ള ക്ഷമ കാണിച്ചാൽ മാത്രം മതിയാവും. അവർ നിങ്ങളെ ചതിക്കുന്നുണ്ടെങ്കിൽ അവരായിട്ടൊരു ഫിസിക്കൽ ഇൻറ്റിമസി കുറയുമ്പോഴായിരിക്കും ഇവർ കൂടുതലും ചതിക്കുക. പോരാത്തതിന് അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഇമോഷൻസ് കൊടുക്കേണ്ട പ്ലഷറെല്ലാം മൂർധന്യത്തിൽ എത്തണ വരെ നിങ്ങൾ സഹകരിച്ചേ പറ്റുള്ളൂ. എന്നാൽ അവർ ഒരിക്കലും ചതിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അവരുടെ ടച്ച്, അഫക്ഷന്, കെയർ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ എപ്പോഴും കണ്ടിന്യൂ ചെയ്യണം. അപ്പോഴൊരിക്കലും ഈ ഭരണി നക്ഷത്രത്തിലെ സ്ത്രീകളും നിങ്ങളെ ചതിക്കില്ല.